പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ആറാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ നാലാമത്തെ യൂണിറ്റിലെ ആദ്യത്തെ പറക്കൽ എന്ന പാഠത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളാണ്. ആദ്യത്തെ പ്രവർത്തനം കഥയിൽ നിന്ന് കണ്ടെത്തി പറയാം എന്നതാണ്. താഴെ കൊടുത്തിരിക്കുന്ന വാക്യങ്ങളുമായി ബന്ധപ്പെട്ട സന്ദർഭങ്ങൾ കണ്ടെത്തി പറയൂ. അപ്പോൾ പോലും അത്യധികം സാഹസികമായി തോന്നിയിരുന്ന കീഴോട്ടുള്ള ചാട്ടത്തിനു വേണ്ട ധൈര്യം അവനിൽ ജനിച്ചില്ല. കടൽക്കോഴി കുഞ്ഞിന്റെ ജ്യേഷ്ഠന്മാർക്കോ കൊച്ചു സഹോദരിക്കോ അവൻ്റേതിനോളം നീളമുള്ള ചിറകുകളില്ല. എന്നിട്ടും അവർ പാറയുടെ വക്കിലേക്ക് ഓടിച്ചെന്ന് ചിറകടിച്ച് പറന്നുപോയതവൻ കണ്ടതാണ്. അപ്പോൾ പോലും അത്യധികം സാഹസികമായി തോന്നിയിരുന്ന കീഴോട്ടുള്ള ചാട്ടത്തിന് വേണ്ട ധൈര്യം അവനിൽ ജനിച്ചില്ല. അവനപ്പോൾ സ്വന്തം ശരീരത്തിന്റെ അംശം തിന്നുന്നത് പോലെയാണ് തോന്നിയത്. കടൽക്കോഴിക്കുഞ്ഞ് വിശന്ന് ഓരോ സ്ഥലത്തും ആഹാരം തപ്പി. അവസാനം അവനും സഹോദരങ്ങളും മുട്ടയിൽ നിന്ന് പുറത്തു വന്നപ്പോൾ കിടന്ന വൈക്കോൽ കൂട്ടിലും തിരയുകയുണ്ടായി. ആ മുട്ടത്തോടിൻ്റെ ഉണങ്ങിയ കഷ്ണങ്ങൾ കൊത്തി തിന്നു നോക്കി. അവനപ്പോൾ സ്വന്തം ശരീരത്തിൻ്റെ അംശം തിന്നുന്നത് പോലെയാണ് തോന്നിയത്. ഒരു മിനിറ്റ് നേരം കഴിഞ്ഞപ്പോൾ അവൻ സന്തോഷം കൊണ്ടാർക്കുകയായി. വിശന്ന് തളർന്നിരിക്കുന്ന കടൽക്കോഴിക്കുഞ്ഞിൻ്റെ അടുത്തേക്ക് അവൻ്റെ അമ്മ ഒരു കഷ്ണം മീൻ കൊത്തിയെടുത്തു കൊണ്ടുവരുന്നത് കണ്ടാണ് അവൻ സന്തോഷം കൊണ്ട് ആർത്തത്. അവൻ അത്ഭുതപ്പെട്ടു. ഒരു നിമിഷം നിന്നുപോയി. മീൻ കഷ്ണം കൊത്തിയെടുത്ത് പറന്നു വന്ന അമ്മ അവനെതിരെയുള്ള പാറയുടെ മുമ്പിലെത്തിയപ്പോൾ അവൻ എത്തിപ്പിടിക്കാവുന്ന ദൂരത്തിൽ മീൻ കഷ്ണം കൊക്കിൽ വച്ചുകൊണ്ട് കുഴിയുടെ മീതെ നിന്നു കളഞ്ഞു. അവൻ്റെ നെഞ്ചിലെ തൂവലുകളുടെ നേർക്കും ദ്രുതഗതിയിൽ കാറ്റടിച്ചു. വിശപ്പ് കാരണം മീൻ കഷ്ണം കൊത്തിയെടുക്കാൻ അവൻ മുന്നോട്ട് കുതിച്ചു. എന്നാൽ താഴേക്ക് വീഴാൻ തുടങ്ങിയ അവനെ ഭയം പിടികൂടി. അടുത്ത നിമിഷം തൻ്റെ ചിറകുകൾ പുറത്തേക്ക് പരക്കുന്നു എന്നവൻ അറിഞ്ഞു. അവൻ്റെ നെഞ്ചിലെ തൂവലുകളുടെ നേർക്കും ദ്രുതഗതിയിൽ കാറ്റടിച്ചു. ഇത് കണ്ട് ഒരു വശത്തേക്ക് കൊക്ക് ചെരിച്ചു വെച്ച് അവൻ വിനോദപൂർവ്വം ഒന്ന് കരഞ്ഞു. പറക്കാൻ കഴിയുമെന്ന ഒരു വിശ്വാസവുമില്ലായിരുന്ന അവൻ പറക്കാൻ തുടങ്ങിയപ്പോൾ ഒരു കാലത്ത് തനിക്ക് പറക്കാൻ സാധിച്ചിരുന്നില്ലെന്ന സംഗതി വിസ്മരിച്ചു കഴിഞ്ഞിരുന്നു. പറന്ന് സമുദ്രത്തിന് സമീപമെത്തിയ അവൻ വിസ്താരമേറിയ ഒരു പച്ചക്കടലും അതിനു മീതെയുള്ള ചലിക്കുന്ന മേടുകളും താഴെ കണ്ടു. ഇത് കണ്ട് ഒരു വശത്തേക്ക് കൊക്ക് ചെരിച്ചു വെച്ച് അവൻ വിനോദപൂർവ്വം ഒന്ന് കരഞ്ഞു. അവൻ്റെ കുടുംബക്കാർ നിലവിളിച്ചവനെ സ്തുതിച്ചു. ആദ്യമായി പറന്ന കടൽക്കോഴിക്കുഞ്ഞ് ക്ഷീണിച്ച തൻ്റെ കാലുകൾ പച്ചക്കടലിൽ നിൽക്കാനായി താഴോട്ടിട്ടു. എന്നാൽ ക്ഷീണിതനായ അവന് വീണ്ടും ഉയരുവാൻ കഴിഞ്ഞില്ല. പച്ചക്കടലിൽ പൊങ്ങിക്കിടന്ന അവനെ അവൻ്റെ കുടുംബക്കാർ നിലവിളിച്ച് സ്തുതിച്ചു. അടുത്ത പ്രവർത്തനം നോക്കാം. പറക്കാൻ തുടങ്ങുമ്പോൾ. നേരമായി നിനക്ക് ജീവിക്കാൻ നേരമിന്ന് തിരക്ക് കൂട്ടുന്നു. കടമ്മനിട്ട രാമകൃഷ്ണന്റെ കോഴി എന്ന കവിതയിലെ വരികൾ. മുകളിൽ കൊടുത്ത കവിതാഭാഗം ഈ കഥയിലെ കുഞ്ഞു കടൽക്കോഴിയുടെ ആദ്യത്തെ പറക്കലുമായി എങ്ങനെയെല്ലാം യോജിക്കുന്നു? പ്രകൃതിയിൽ ഓരോ ജീവിക്കും ഓരോന്നിനും അതിൻ്റേതായ സമയമുണ്ട്. കവിതയിൽ തള്ളക്കോഴി കുഞ്ഞുകോഴിയെ സ്വയം തീറ്റ കണ്ടെത്താൻ സമയമാകുമ്പോൾ കൊത്തിയകറ്റുന്നു. തീറ്റയും സ്വയരക്ഷയും കണ്ടെത്തുക എന്നത് കുഞ്ഞിൻ്റെ ഉത്തരവാദിത്വമായി മാറുന്നു.
കഥയിലെ കടൽക്കോഴിക്കുഞ്ഞും വളർച്ചയുടെ ഒരു ഘട്ടത്തിൽ സ്വയം പറക്കാനായി നിർബന്ധിതനാവുകയും വിജയിക്കുകയും ചെയ്യുന്നു. ഭയം ഉപേക്ഷിച്ച് വിജയത്തിലേക്ക് പറന്നുയരാൻ ബാലനായ കടൽക്കോഴിക്ക് സാധിച്ചതെങ്ങനെ? ആരെല്ലാം അവന് പിന്തുണ നൽകി? എങ്ങനെയാണ് അവരവനെ പിന്തുണച്ചത്? ക്ലാസ്സിൽ ചർച്ച ചെയ്യൂ. നിങ്ങളുടെ നിരീക്ഷണങ്ങളും ചർച്ചയിലൂടെ വ്യക്തമായ കാര്യങ്ങളുമെല്ലാം ചേർത്ത് ഈ കഥയ്ക്ക് ഒരു ആസ്വാദനക്കുറിപ്പ് എഴുതൂ. ജീവിതപാഠം. പ്രശസ്ത ഐറിഷ് എഴുത്തുകാരനായ ലിയാം ഒ ഫ്ലാഹർട്ടിയുടെ his first flight എന്ന കഥയ്ക്ക് കേസരി എ ബാലകൃഷ്ണപിള്ള നൽകിയ പരിഭാഷയാണ് ആദ്യത്തെ പറക്കൽ എന്ന പാഠഭാഗം. ബാലനായ കടൽക്കോഴി കുഞ്ഞിനെ പറക്കാൻ പ്രാപ്തനാക്കുന്ന അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും നമുക്ക് ഈ കഥയിൽ കാണാം. കുഞ്ഞ് വിശന്നു തളർന്നിട്ടും അമ്മ തീറ്റ നൽകുന്നില്ല. അവൻ വിശപ്പ് സഹിക്കാൻ കഴിയാതെ ആഹാരത്തിനു നേരെ പറക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യുന്നു. ഏതൊരു വിദ്യയും പഠിക്കണമെങ്കിൽ മനസ്സ് അതിനൊരുങ്ങുകയും പരിശ്രമം ചെയ്യുകയും വേണം. ആവശ്യം അത്രയും കഠിനമാവണം. ജന്മസിദ്ധമായ കഴിവുകൾ പോലും പ്രകടിപ്പിക്കണമെങ്കിൽ മനസാന്നിധ്യവും ആത്മവിശ്വാസവും നിരീക്ഷണ പാഠവും അത്യാവശ്യമാണ് എന്നീ കഥ നമ്മെ പഠിപ്പിക്കുന്നു. നമുക്ക് വലിയൊരു ജീവിതപാഠമാണ് ഈ കഥ സമ്മാനിക്കുന്നത്. നിരന്തര പരിശ്രമവും ആവശ്യകതാബോധവും ചുറ്റുപാടുകളും നിരീക്ഷണ പാഠവും ആത്മവിശ്വാസവും നമ്മുടെ ജന്മസിദ്ധമായ കഴിവുകളെ പരിപോഷിപ്പിക്കുന്നു. അടുത്ത പ്രവർത്തനം നോക്കാം. ചിത്രകഥയിലേക്ക്. ആദ്യത്തെ പറക്കൽ എന്ന കഥയിലെ വിവിധ സന്ദർഭങ്ങൾ ചിത്രങ്ങളാക്കുക. അവയെ സംഭാഷണങ്ങൾ ചേർത്ത് ഒരു ചിത്രകഥയാക്കി മാറ്റൂ. അതിനെ ഒരു ഡിജിറ്റൽ ചിത്രകഥയാക്കി മാറ്റാമോ? ശ്രമിക്കൂ.